സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനെതിരെ അതിരൂക്ഷ വിമർശനം പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. കേരളത്തിൽ ഏകാധിപത്യ പ്രവണത അതിരൂക്ഷമെന്നും അധികാരത്തിൽ തുടരാൻ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയാണ് സംസ്ഥാന സർക്കാരെന്നും ഇനി തുടർഭരണം വേണ്ടെന്നും സാറ ജോസഫ്. ജനങ്ങൾക്ക് പാർട്ടിയെ വിമർശിക്കാനുള്ള ഭയം വർദ്ധിച്ചു വരുന്നു. ബംഗാളിലെ അനുഭവം നമ്മൾ ഓർക്കണം. Pinarayi സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ സച്ചിദാനന്ദൻ. സാഹിത്യകാരന്മാർ ആഞ്ഞടിക്കുകയാണ്. Pinarayi വിജയൻ നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ കൂടുതൽ ഇടത് സഹയാത്രികർ രംഗത്ത്. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദനും സാറാ ജോസഫും ഒക്കെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇനി തുടർഭരണം വേണ്ടെന്നും നല്ല ഭാവിക്ക് അതാണ് നല്ലതെന്നും സാറ ജോസഫ് പറഞ്ഞു. ജനങ്ങളുടെ ശബ്ദം പ്രീണനമില്ലാതെ ഉയർന്നു വരേണ്ട സമയമാണിത്. ജനാധിപത്യത്തിൽ സാധാരണ ജനങ്ങളുടെ ശബ്ദം ഉയർന്നു കേൾക്കണം, അല്ലെങ്കിൽ ജനാധിപത്യത്തെ നാശത്തിലേക്ക് നയിക്കും. കേരളത്തിലെ തുടർഭരണം മാറണം, അതാണ് നല്ലത്. ഒരേ താളത്തിൽ പോകുന്നതിന് പകരം മാറ്റം അനിവാര്യമാണ്. ബംഗാളിലെ പാർട്ടിയുടെ തകർച്ച ജനം കണ്ടതാണ്. കേരളത്തിലെ ഏകാധിപത്യ പ്രവണത അതിരൂക്ഷമായ കാലഘട്ടമാണിത്. അതുകൊണ്ട് മാറ്റം അനിവാര്യമാണ്. അധികാരത്തിൽ നിൽക്കാൻ വേണ്ടി നിലപാടുകളിൽ വെള്ളം ചേർക്കുകയാണ് കേരള സർക്കാർ. ഓരോ മതങ്ങളും അവരുടെ സ്വന്തം നിലയിൽ മത്സരിക്കാം. എന്തിനാണ് അവർ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗമായി നിൽക്കുന്നത്? രാഷ്ട്രീയ കക്ഷികളുടെ ചേരിയിൽ നിന്ന് മത്സരിക്കേണ്ട കാര്യമില്ല. മതവും രാഷ്ട്രീയവും കൂട്ടുകൂടുമ്പോൾ ജനാധിപത്യത്തിന് നാശം സംഭവിക്കുമെന്നും സാറ ജോസഫ് പറയുന്നു. Pinarayi സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇടത് സഹയാത്രികനും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ കെ സച്ചിദാനന്ദൻ. രണ്ടു തവണ ഭരിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുന്നതാണ് നല്ലത്. തുടർച്ചയായി ഭരിക്കുന്നത് അഴിമതിയിലേക്കും അധികാര കേന്ദ്രീകരണത്തിലേക്കും നയിക്കും. ബംഗാളിലെ അനുഭവം നമ്മൾ ഓർക്കണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിലെ അവസ്ഥയിലേക്ക് പോയിട്ടില്ല. വീണ്ടും ഭരണം കിട്ടിയാൽ അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. അധികാരമോഹികൾ പാർട്ടിയിൽ വന്നു ചേരും. അത് പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവത്തെ ഇല്ലാതാക്കും. ജനങ്ങൾക്ക് പാർട്ടി വിമർശിക്കാനുള്ള ഭയം കൂടി വരികയാണ്. അത് ജനാധിപത്യ പാർട്ടിക്ക് ഭൂഷണമല്ല. വർഗീയമല്ലാത്ത വലിയ ന്യൂനപക്ഷം കേരളത്തിലുണ്ട്. അത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങളെ പിന്തുണയ്ക്കണം. ഹിന്ദുത്വ നേതൃത്വത്തിന്റെ കാലത്ത് അത് കമ്മ്യൂണിസ്റ്റുകാരുടെ കടമയാണ്. ഇത് കമ്മ്യൂണിസ്റ്റുകാർ മറന്നു പോകുന്നുവെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.